ഇവക്ക് മുമ്പോട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും വേണം. എന്നാലും മനുഷ്യന്റെ കാര്യമാണ്. എനിക്കും എന്നെ തന്നെ എത്ര കാലം വരെ നിൽക്കുമെന്ന് എനിക്കും യാതൊന്നും അറിയില്ല.
പ്രേക്ഷകരുടെ വിഷമത്തിലുമൊക്കെ ഞാനൊരു ഭാഗമാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി നേരുന്നു.
കേരളത്തിന് വീണ്ടുമൊരു ദുഃഖവാർത്ത. ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട മുണ്ടക്കൈ സ്വദേശിയായ ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ വിടവാങ്ങി. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ദേശീയപാതയിലായിരുന്നു അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ജെൻസന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ആയിരങ്ങളാണ് ജെൻസനെ അവസാനമായി കാണാൻ എത്തിയത്. ചേതനയറ്റ ശരീരം ഉള്ളുപിടഞ്ഞാണ് ശ്രുതി കണ്ടത്. കരച്ചിലടക്കാനാവാതെ ശ്രുതി പൊട്ടിക്കരഞ്ഞു. പിന്നാലെ സെഡേഷൻ കൊടുത്ത് ശ്രുതിയെ മയക്കിക്കിടത്തിയെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും അനിയത്തിയുമടക്കം 9 ഉറ്റ ബന്ധുക്കളെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്നു ജെൻസൺ. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം, അതിനിടയിലാണ് ഉരുൾപൊട്ടൽ ദുരന്തം ശ്രുതിയുടെ ജീവിതത്തെ അപ്പാടെ ഇരുട്ടിലാക്കിയത്. ഉറ്റവരെല്ലാം ദുരന്തത്തിൽ മരണപ്പെട്ടതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിച്ചിരുന്നു. ഞാനുണ്ട് നിനക്കൊപ്പം എന്ന് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും തെളിയിച്ച ജെൻസൺ ജീവിതത്തിലേക്ക് തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇവരുടെ കഥ അറിഞ്ഞവരെല്ലാം. കേരളമൊന്നാകെ ജീവിതത്തിലേക്കുള്ള ജെൻസന്റെ മടങ്ങിവരവിനായി പ്രാർത്ഥിച്ചെങ്കിലും അതൊക്കെ വിഫലമാക്കിയാണ് ആ വേർപാട്. ശ്രുതിയുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് നടൻ മമ്മൂട്ടി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണ് ഈ വേദനയെന്നും ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കും സഹനത്തിനു ശക്തി ലഭിക്കട്ടെ എന്നും മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിപ്പിൽ പറയുന്നു. ജെൻസന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സഹനത്തിന് അപാരമായൊരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കും. മമ്മൂക്കയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ജെൻസനും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്നു. 9 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ജെൻസനായിരുന്നു വാൻ ഓടിച്ചിരുന്നത്. ശ്രുതിക്ക് കാലിന് ചെറിയ പരിക്കേറ്റിരുന്നു. മറ്റുള്ളവർക്കെല്ലാം കാര്യമായ പരിക്കേറ്റിരുന്നില്ല. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പിന്നീട് പുറത്തുവന്നിരുന്നു.